ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ഗ്രൂപ്പ് ഡി വിജ്ഞാപനം വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഗ്രൂപ്പ് ഡി വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം നിലവിൽ വരുന്ന ഫെബ്രുവരി ഇരുപത്തി രണ്ടാം തീയതി വിജ്ഞാപനം അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരുപാട് പേര് വിജ്ഞാപനം അയച്ചു, കുറേ പേരിനെ അയക്കാനുണ്ട്. എന്നാൽ അവരും അയച്ചവരും അയക്കാത്തവരും അന്വേഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എങ്ങനെ പഠിച്ചു തുടങ്ങാം, എവിടുന്നാണ് പഠനം ആരംഭിക്കണമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം ഗ്രൂപ്പ് സി വിജ്ഞാപനവും ഗ്രൂപ്പ് ഡി വിജ്ഞാപനവും തമ്മിൽ കൃത്യമായി ഒന്ന് പരിശോധിക്കുമ്പോൾ സിലബസിൽ ഒരു സിമിലാരിറ്റി കാണാൻ കഴിയുമെങ്കിലും ചെറിയ ചില വ്യത്യാസങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് കാണാൻ കഴിയുമല്ലേ? അപ്പം നമുക്ക് ആ വ്യത്യാസങ്ങളെ കൃത്യമായി നോക്കണം, എങ്ങനെ പഠിക്കണമെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം, എവിടെ ആരംഭിക്കണമെന്ന് കൃത്യമായി നമുക്ക് നോക്കണം അല്ലേ? അപ്പോൾ അത് നമുക്ക് കൃത്യമായി വീഡിയോയിൽ കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ channel A Z B Academy, നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ആരംഭിക്കാം നമുക്ക്. അപ്പോൾ ശ്രദ്ധിക്കാം, നമുക്ക് ആദ്യം നമുക്ക് പരിശോധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊരു, അതിപ്പോൾ കേരള പി എസ് സി പരീക്ഷയാവട്ടെ, അതിപ്പോൾ എസ് എസ് സി പരീക്ഷയാവട്ടെ, ഏതൊരു പരീക്ഷയായാലും ശരി നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ ആദ്യം ആ പോസ്റ്റ് സെൻഡിങ് എന്നുള്ള പ്രൊസീജിയർ അല്ലേ? നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നവർ നമുക്കും അറിയാം, നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ആ പോസ്റ്റുകൾ അയക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അയക്കാത്തവർ അയച്ചവർ ഓക്കെ. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് വൺ, ഈ പരീക്ഷ R R B group D പരീക്ഷയിൽ റാങ്ക് ഉറപ്പിക്കാനായി നമ്മുടെ സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് പരീക്ഷ സെൻഡിങ് പ്രോസസ്സ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിലവിൽ ഒരുപാട് പേര് അതിൻ്റെ ഒരു പകുതി സ്റ്റെപ്പായി നിർത്തിയിട്ടുണ്ട്. ചില ആൾക്കാർ അത് തുടങ്ങിയിട്ടില്ല ആപ്ലിക്കേഷൻ അയക്കാൻ, ചിലർ കംപ്ലീറ്റ് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തവർ ഓക്കെ, അവർ സ്റ്റെപ്പ് വൺ ഓക്കെയാണ്, അവർ സ്റ്റെപ്പ് ടൂവിലേക്ക് മാത്രം പരിശോധിക്കുക. അപ്പം ആദ്യം, കാരണം നമുക്ക് അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി രണ്ടാം തീയതിയാണ് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഏകദേശം ഒരു എട്ടോളം ദിവസം ബാക്കിയുണ്ടല്ലേ? അപ്പം അവസാനത്തെ ദിവസത്തേക്ക് ദയവ് ചെയ്ത് ആപ്ലിക്കേഷൻ പ്രൊസീജിയർ അല്ലെങ്കിൽ അത് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാൻ നിൽക്കരുത്. വെബ്സൈറ്റ് എറർ ആകുന്നതായിരിക്കും. എല്ലാവർക്കും ഇപ്പം തന്നെ നമുക്കറിയാം, ഒരു പകൽ ഡേ ടൈമിലൊക്കെ പലപ്പോഴും വെബ്സൈറ്റ് പ്രോപ്പറായി കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാനുള്ളവരും പകുതിയാക്കി വെച്ചേക്കുന്നവരും എത്രയും പെട്ടെന്ന് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള ആദ്യ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ നേരെ ഒരു റാങ്ക് ഫയലിലേക്ക് പോകരുത്. നിങ്ങൾ നേരെ ഒരു റാങ്ക് ഫയലിലേക്ക് ഒരു ക്ലാസ്സിലേക്കോ അല്ല പോകേണ്ടത്. നിങ്ങൾ ആദ്യം സ്വയം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് ഈ പരീക്ഷയുടെ സിലബസ് എന്ന് രണ്ടാം ഘട്ടത്തിൽ അല്ലെങ്കിൽ സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത് എന്താണ് ഈ പരീക്ഷയുടെ സിലബസ് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. പ്രോപ്പർലി അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, എന്താണ് ഈ പരീക്ഷയുടെ സിലബസ് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കാം സിലബസ് എവിടെ കിട്ടുമെന്ന് ചോദിക്കുക അല്ലേ? അപ്പോൾ നിങ്ങളത് പ്രൈവറ്റ് വെബ്സൈറ്റുകളിലേക്കോ മറ്റുള്ള ഒരു യൂട്യൂബ് ചാനലിലേക്കോ നോക്കി നിങ്ങൾ സമയം കളയണമെന്നില്ല. സിലബസ് കൃത്യമായിട്ട് ആര് കൊടുത്തിട്ടുണ്ട്? റെയിൽവേ കൃത്യമായി അവിടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്.
നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്പർ പൂജ്യം എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആ നോട്ടിഫിക്കേഷനുള്ള പേജ് നമ്പർ ഇരുപത്തി മൂന്ന്. ആ നോട്ടിഫിക്കേഷൻ കൃത്യമായി ശ്രദ്ധിക്കാം. അതിലൊരു പേജ് നമ്പർ ഇരുപത്തി മൂന്നുണ്ട്. ആ പേജ് നമ്പർ ഇരുപത്തി മൂന്നിൽ കൃത്യമായൊരു സി ബി ടി ടെസ്റ്റിന് നോട്ടിഫിക്കേഷൻ സിലബസ് ഉണ്ട്. നോക്കുക, മറ്റുള്ള ഒരു സ്ഥലത്തേക്കും പോണ്ട, ഒരു യൂട്യൂബ് ചാനലിലേക്കും ഒരു വെബ്സൈറ്റുകളിലേക്കും പോണ്ട. നിങ്ങളിതാ ഇവിടെ നോക്കൂ, സിലബസിൽ കൃത്യമായി സിലബസിലുണ്ട്. എക്സാമിൻ്റെ ഡ്യൂറേഷൻ തൊണ്ണൂറ് മിനിറ്റ്, ഒന്നര മണിക്കൂർ. അതുപോലെ തന്നെ ജനറൽ സയൻസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. നമുക്കറിയാം N D C N T P C പരീക്ഷ, അതായത് നമ്മുടെ പ്ലസ് ടു ഡിഗ്രിക്കാർക്ക് വിളിച്ചിരുന്ന എൻ ടി പി സി പരീക്ഷയിൽ സയൻസ് ഉണ്ടോ? ഉണ്ട്. പക്ഷേ എണ്ണം കൊടുത്തിട്ടില്ല. മുൻകാല ചോദ്യപേപ്പറിൽ നമുക്ക് ഒരെണ്ണം അനുമാനിക്കാൻ കഴിയും, അതല്ലാതെ കൃത്യമായ ഒരു എണ്ണം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ഗ്രൂപ്പ് ഡി പരീക്ഷയിൽ സയൻസ് ഇരുപത്തഞ്ച് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഗ്രൂപ്പ് ഡി പരീക്ഷയ്ക്ക് സയൻസിന് അതിപ്രാധാന്യം, അതിപ്രസക്തി ഉണ്ട്. ഉണ്ട് ഉണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാണാൻ കഴിയണ്ടേ? ഞാൻ ഒഫീഷ്യൽസ് ആ പി ഡി എഫ് എടുത്ത് വെച്ചു. പേജ് നമ്പർ ഇരുപത്തി മൂന്ന്. അടുത്തുണ്ടോ? മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ച് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. റീസണിങ് ആണെങ്കിൽ മുപ്പത് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. General awareness and current affair ഇരുപതെന്ന് എടുത്തു പറഞ്ഞു അല്ലേ? മറ്റൊരു വ്യത്യാസം നമുക്കറിയാം, എൻ ടി പി സി പരീക്ഷയിൽ ഒരിക്കലും ജി കെനോടൊപ്പം തന്നെ കറണ്ട് അഫെയർ എന്നൊരു വാക്ക് പലപ്പോഴും കാണാൻ കഴിയില്ല. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ഗ്രൂപ്പ് ഡിയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു ജനറൽ അവയർനെസ്സിനും കറണ്ട് അഫെയറിനും പ്രാധാന്യമുണ്ട്, ഇരുപത് മാർക്ക്. അതായത് മാത്സ് ആൻഡ് റീസണിങ് അൻപത്തഞ്ച് മാർക്കിന് വന്നപ്പോൾ ജനറൽ സയൻസും അതുപോലെ തന്നെ general awareness and current affair നാൽപ്പത്തഞ്ച് മാർക്കിനുണ്ട്. ഇനി മറ്റൊരു കാര്യം, അപ്പം അങ്ങനെ നൂറ് മാർക്കിന് കൃത്യമായി കൊടുത്തു, നൂറ് ക്വസ്റ്റ്യനും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇനി വൺ ബൈ ത്രീ നെഗറ്റീവ്, ആ രണ്ടാമത്തെ കാര്യം നെഗറ്റീവ് മാർക്കിനെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. നമുക്കറിയാം നമ്മൾ കേരള പി എസ് സി എഴുതുന്ന ആൾക്കാരാണ്. കേരള പി എസ് സി കൃത്യമായ ഒരു പരീക്ഷ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ തെറ്റിക്കഴിഞ്ഞാൽ പോയിന്റ് ത്രീ ത്രീ മാർക്ക് നഷ്ടപ്പെടാം അല്ലേ? വൺ ബൈ തേർഡ് അല്ലെങ്കിൽ പോയിന്റ് ത്രീ ത്രീ മാർക്ക് പലപ്പോഴും നഷ്ടപ്പെടാം. ഇവിടെ അതുപോലൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്. There will be a negative marking of one by third mark shall be deducted for each wrong answer. അടിസ്ഥാനപരമായി ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം ഈ പരീക്ഷയുടെ സിലബസ് എന്താണെന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ പറഞ്ഞു, സിലബസിൻ്റെ ഫോർമാറ്റ് നമ്മൾ കണ്ടു, തൊണ്ണൂറ് മിനിറ്റുള്ള പരീക്ഷയാണെന്ന് കണ്ടു. ഇരുപത്തഞ്ച് ദിവസം സയൻസിന് N T P C compare ചെയ്യുമ്പോൾ N T P C science എണ്ണം കൊടുത്തിട്ടില്ല. മുൻകാല ചോദ്യ പേപ്പർ എന്ന് മനസ്സിലാക്കാനേ കഴിയൂ. ഇവിടെ ഇരുപത്തഞ്ച് സയൻസ് എന്നും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് question general awareness current affair എന്ന് കൊടുത്ത് അങ്ങനെ നാൽപ്പത്തഞ്ച് മാർക്ക് അങ്ങനെ മാറ്റിയിട്ടുണ്ട്. മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ച്, റീസണിങ് ഇരുപത്തഞ്ച്. ക്ലിയർ അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് കൃത്യമായി ഒരു സിലബസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഒരു സോഴ്സ്, ഈ സിലബസിന് കൃത്യമായിട്ടൊരു സോഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാ നോക്കുക. അതിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വേണ്ടോ, സബ് ടോപ്പിക് ഉണ്ട്. എന്തൊക്കെയാണ് മാത്തമാറ്റിക്സ് പഠിക്കേണ്ടത്? Number system, BODMAS, decimal, fractions, L C M, ഇങ്ങനെയുള്ളൊരു സബ് ടോപ്പിക്കിനെ കൃത്യമായി, ക്ലോക്ക്, കലണ്ടർ, ആ ടോപ്പിക്കുകളെ കുറിച്ച് ആദ്യം പഠിക്കുക. റീസണിങ്ങുമായി ബന്ധപ്പെട്ട് സബ് ടോപ്പിക്കിനെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം സയൻസ്. ഏറ്റവും നമുക്കറിയാം ഇരുപത്തഞ്ച് മാർക്കാണ് സയൻസ്. ആ ഇരുപത്തഞ്ച് മാർക്കിന് നിങ്ങൾ ഒരു റാങ്ക് ഫയലിലേക്കും പോയി സമയം കളയരുത്.
അത് നിങ്ങൾ നോക്കേണ്ട ഒരു സോഴ്സ് കൃത്യമായി കൊടുത്തു. The syllabus under this shall cover physics ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ലൈഫ് സയൻസ് എന്ന് പറയുമ്പോൾ ബയോളജി, എൻവയോൺമെൻറ്റും കവറാവും up to tenth level C B S E, പത്താം ക്ലാസ് നിലവാരത്തിൽ. അപ്പോൾ കൃത്യമായി കൊടുത്തു. ടെൻത്ത് സി ബി എസ് ഇ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുന്ന ടെക്സ്റ്റ് ഏതാ? N C R T. Tenth C B S E എന്ന് പറയുമ്പോൾ N C R T text book അഞ്ചാം ക്ലാസ് ടു പത്താം ക്ലാസ് ക്ലിയർ ആണ്. അപ്പോൾ കൃത്യമായി ജനറൽ സയൻസിന് സോഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും environment, life science means environment biology ഉൾപ്പെടും. അപ്പം ഇത് ചേർത്തിട്ട് അഞ്ച് മുതൽ പത്ത് വരെയുള്ള S C N C R T, S C R T അല്ല എൻ സി ആർ ടി, കേന്ദ്ര സർക്കാരിൻ്റെ എൻ സി ആർ ടി ബുക്കുകളെ പരിശോധിക്കാൻ കൃത്യമായി കൊടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോഴ്സ് ഉൾപ്പെടെയാണ് നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അത് വ്യക്തമാക്കുക വ്യക്തമാക്കുക അല്ലെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കുക. രണ്ടാമത് general awareness and current affair. General awareness on current അഫയേഴ്സിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം? അവിടെ സയൻസ് ആൻഡ് ടെക്കിനെ കുറിച്ച് കൃത്യമായി പഠിക്കുക. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കണം ഒന്ന്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജി ഓർഗനൈസേഷൻ ആയിട്ടുള്ള I S R O D R ഡിയും കുറിച്ച് പഠിക്കണം രണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഷണൽ പോളിസികൾ പഠിക്കുക. സയൻസുമായി ബന്ധപ്പെട്ട് കുറച്ച് science and tech policy, science and ടെക്കാണ്. Science നമുക്ക് സെപ്പറേറ്റ് ഉണ്ടല്ലേ, ഫിസിക്സ് വേറെ, കെമിസ്ട്രി വേറെ, ബയോളജി ഇരുപത്തഞ്ച് മാർക്കിനുണ്ടെങ്കിൽ general awareness on current affair എന്നുള്ള ടോപ്പിക്കിൽ സയൻസ് ആൻഡ് ടെക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിൽ I S R O D R D ഉൾപ്പെടും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്കുമായി ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റുമാർ സി വി രാമൻ, എങ്ങനെയുള്ള സി വി രാമൻ ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ ഹോമി ജെ ഭാഭ, ഇങ്ങനെയുള്ള ആളുകളെ കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ, തീർച്ചയായിട്ടും വേൾഡ് ഗെയിംസ്, ദേശീയ ഗെയിംസ്, നാഷണൽ ഗെയിംസുകൾ, ഇങ്ങനെയുള്ള സ്പോർട്സുമായി ബന്ധപ്പെട്ട അവാർഡുകളെക്കുറിച്ചും പേഴ്സണാലിറ്റികളെക്കുറിച്ചും അതിൻ്റെ ഒരു പ്രത്യേക സെഷൻസിനെ കുറിച്ചും പഠിക്കുക. അപ്പം ഫോർ എക്സാമ്പിൾ ദേശീയ ഗെയിംസ് വന്നു, അപ്പോൾ ഇതൊരു സ്പെഷ്യൽ സെഷനായി ഗെയിംസിനെ കുറിച്ച്, ഗെയിംസിൽ ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ അവാർഡുകൾ കിട്ടിയത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനമാണ് ഈ സ്വർണ്ണ മെഡൽ കിട്ടിയിരിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിക്കുക. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ എന്താണ് സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പൊളിറ്റിക്സ് അല്ലെങ്കിൽ പോളിറ്റി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൃത്യമായി പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ സബ് ടോപ്പിക്കും ഉണ്ട്. അതിനെ തിരിച്ച് തിരിച്ച് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സയൻസ് ആൻഡ് ടെക്കിനെ സെപ്പറേറ്റ്, സ്പോർട്സ് സെപ്പറേറ്റ്, കൾച്ചറിനെ കുറിച്ച് പഠിക്കാം, personality, economics, politics, any other subject of importance, ഇങ്ങനെ കൃത്യമായിട്ട് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ സിലബസിനെ ഓറിയന്റഡ് ആക്കിയിട്ട് സിലബസിനെ അടിസ്ഥാനമാക്കി പഠിക്കുക. ഓക്കെ അല്ലേ? എന്നിട്ട് താഴെ മറ്റൊരു കോട്ട് അല്ലെങ്കിൽ മറ്റൊരു വാക്ക് അവർ കൊടുത്തിട്ടുണ്ട്. It may be noted that the topics listed above are illustrative and not necessarily exhaustive. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് മാത്രമല്ല ചോദിക്കുന്നത്, ഞങ്ങൾ ഇവിടുന്ന് മാത്രമല്ല ചോദിക്കുന്നത്, ബാക്കിയുള്ള എല്ലാ മേഖലകളും കവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു സേഫിന് വേണ്ടി കൊടുത്തിരിക്കണം അവർ. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ആ ഫോർ എക്സാമ്പിൾ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെന്ന് വിചാരിക്കുക. എസ്പെഷ്യലി നമുക്കൊരു വേൾഡ് ഹിസ്റ്ററി അല്ലെങ്കിൽ എസ്പെഷ്യലി നമുക്കൊരു ഇന്ത്യൻ ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടൊരു മിഡീവൽ ഹിസ്റ്ററി അവർ ചോദിക്കുകയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഡയറക്റ്റ് സിലബസിൽ ഹിസ്റ്ററി എന്നൊരു വാക്ക് അവർ കൊടുത്തിട്ടില്ല. ഹിസ്റ്ററിയുമായി ബന്ധപ്പെടുത്തി കൊടുത്തേക്കുന്ന കൾച്ചർ എന്നൊരു വാക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ കൾച്ചർ എന്ന് പറയുമ്പം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മോസ്കുകളും ക്ഷേത്രങ്ങളും അവരുടെ നിർമ്മാണ രീതികളൊക്കെയാണ് സാധാരണ കൾച്ചർ, ഫെസ്റ്റിവൽസുകൾ കൾച്ചറിനകത്തൊക്കെ വരുന്നത് അല്ലേ. ഡാൻസുകൾ, അവരുടെ ചില പ്രത്യേക കൾച്ചറുകൾ, നാഗാരാധനയൊക്കെ ഇല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഓരോ, ഇപ്പം നാഗാലാൻഡ്, നാഗാരാധന എന്ന ഒരു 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 കൾച്ചറിന് പേര് കേട്ട സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് സാധാരണ കൾച്ചർ എന്ന വാക്ക്. അപ്പോൾ അതിനുപരി ഹിസ്റ്ററി, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി ചോദിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഉടനെ ചിലപ്പം സിലബസിൽ കാണിക്കാത്തത് കൊണ്ട് വിദ്യാർത്ഥികൾ കേസിന് പോകാം. ആ ഈ മോഡേൺ ഹിസ്റ്ററി സിലബസിൽ പറഞ്ഞില്ല, സിലബസിൽ ചോദിച്ചു, ഔട്ട് ഓഫ് സിലബസ് അല്ലേ എന്ന് പറഞ്ഞ് ഒരു ചോദ്യം, ഒരു കേസിന് വേണ്ടി പോകാം. അങ്ങനെ ഒരു കേസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കൊണ്ടാണ് തീർച്ചയായിട്ടും ഇവിടെ ഒരു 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 സബ് ക്ലോസ് കൊടുത്തിരിക്കുന്നത്. It may be noted that the topics listed above are illustrative and not necessarily exhaustive. അതായത് ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടുന്ന് മാത്രമായിരിക്കില്ല, എന്നിട്ട് പരമാവധി ഇവിടുന്ന് തന്നെയായിരിക്കും ചോദിക്കുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, സിലബസിൽ ജോഗ്രഫി കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അവിടെ സയൻസ് ആൻഡ് ടെക്കും സ്പോർട്സും കൾച്ചറും പേഴ്സണാലിറ്റിയും എക്കണോമിക്സും പൊളിറ്റിക്സും any other subject of importance എന്ന് മാത്രമേ ഉള്ളൂ. ആ എനി അതറിൽ എന്തും ചോദിക്കാം. അവിടെ നമ്മൾ ജോഗ്രഫി പഠിക്കും, ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും ഇന്ത്യൻ ജോഗ്രഫി പഠിക്കും, വേൾഡ് ജോഗ്രഫി പഠിക്കും, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ചേർത്ത് പഠിക്കും. അവിടെ നമ്മൾ സിവിക്സിനെ കുറിച്ച് പഠിക്കാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത് ആ ഒരു ടോപ്പിക് കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പരമാവധി ജി എ ടോപ്പിക്കുകൾ നമ്മൾ തീർച്ചയായിട്ടും കവർ ചെയ്യുന്നതായിരിക്കും. ജനറൽ സയൻസിൽ എല്ലാ ടോപ്പിക്കുകളും അഞ്ച് തൊട്ട് പത്ത് വരെ കവർ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെ ആദ്യമേ നിങ്ങൾ ബേസിക്കലി ഒരു വിദ്യാർത്ഥി കൃത്യമായിട്ട് മനസ്സിലാക്കുക. സോ സെക്കൻഡ് വൺ, സിലബസിനെ അണ്ടർസ്റ്റാൻഡ്, സിലബസിനെ മനസ്സിലാക്കലാണ്. തേർഡ് വൺ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പഠനത്തിൻ്റെ ട്രാക്കിലേക്ക് വരിക. നിങ്ങളുടെ സ്റ്റെപ്പ് ത്രീ എന്ന് പറയുന്നത് പരീക്ഷേൻ്റെ എക്സാം ട്രാക്കിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുക, എക്സാമിൻ്റെ ട്രാക്കിലേക്ക് നിങ്ങൾ വരിക. നമുക്കറിയാം, നമ്മളിപ്പോൾ പല രീതിയിൽ പല കാര്യങ്ങളും നമ്മളിപ്പോൾ എൻഗേജ്ഡ് ആയിരിക്കും. ഒരു പക്ഷേ പ്രൈവറ്റ് ജോലി ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ കാണാം. അതല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരുണ്ടാകാം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള വർക്കുകൾ എൻഗേജ്ഡ് ആയിരിക്കുന്ന ആൾക്കാരുണ്ടാകാം. എന്ത് തന്നെയായാലും ശരി, എത്രയും പെട്ടെന്ന് പഠിക്കാൻ, ഗ്രൂപ്പ് ഡി പഠിക്കാൻ താല്പര്യമുണ്ടോ, ജോലിയിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പഠനത്തിൻ്റെ ട്രാക്കിലേക്ക് വരാൻ ശ്രമിക്കുക. ശ്രമിച്ചാൽ പോരാ, അത് ഓരോ ദിവസവും കഴിയുമ്പോൾ ആ ട്രാക്കിലേക്ക് നിങ്ങൾ എത്തിയിരിക്കണം. അത് കൃത്യമായി ശ്രദ്ധിക്കാം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ട്രാക്കിലേക്ക് എത്തുക. ട്രാക്കിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ ട്രാക്കിലേക്ക് കയറിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആദ്യ ജോലി ക്വസ്റ്റ്യൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കാൻ ചെയ്യേണ്ട കാര്യം എന്താ? പഠനത്തിൻ്റെ ട്രാക്കിലേക്ക് കയറുക. ആ ട്രാക്കിലേക്ക് കയറി ആദ്യം ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ്റെ പാ ചുമ്മാ നമ്മൾ കാട് കയറി ഒരു സൈഡിൽ നിന്ന് പഠിച്ചിട്ട് കാര്യമില്ല. റാങ്ക് ഫയൽ അല്ലെങ്കിൽ എന്തെങ്കിലും റാങ്ക് ഫയൽ ഉണ്ട്, അതിനൊരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് കാര്യമില്ല, തീരില്ല. ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കാം. അതിനൊറ്റ വഴി P Y Q discussion. P Y Q നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി ഓരോ വിഷയത്തിൻ്റെ പി വൈ ക്യു നമ്മുടെ എ സെഡ് ബിയിൽ കൃത്യമായിട്ട് പി വൈ ക്യൂവിൻ്റെ സീരീസുകളൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് പി വൈ ക്യൂവിൻ്റെ സെഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. പി വി ക്വസ്റ്റിൻ്റെ പാറ്റേൺ ഏത് രീതിയിൽ മാത്സ് ആൻഡ് റീസണിങ് എങ്ങനെ ചോദിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ജി കെ വിഷയങ്ങൾ, ഹിസ്റ്ററി എങ്ങനെ, കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ, പൊളിറ്റി എങ്ങനെ, കോൺസ്റ്റിറ്റ്യൂഷൻ പൊളിറ്റി ഒന്ന് തന്നെ, ജോഗ്രഫി എങ്ങനെ, സയൻസ് എങ്ങനെ എന്ന് കൃത്യമായി ക്വസ്റ്റ്യൻ പാറ്റേണിനെ മനസ്സിലാക്കലാണ് വിദ്യാർത്ഥിയുടെ ആദ്യ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ യൂട്യൂബ് കൃത്യമായിട്ട് യൂട്യൂബ് സെഷൻസ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിക്കുകളെ ഉൾപ്പെടുത്തി, ക്വസ്റ്റ്യനും ആൻസറും ഉൾപ്പെടുത്തി, ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തി നമുക്കൊരു ഫ്രീ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. നമ്മുടെ ആപ്പിൽ, നമ്മുടെ I S ബിൻ്റെ ആപ്പിൽ കൃത്യമായിട്ട് ഫ്രീ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അതുപോലെ പി വൈ ക്യൂ സ്പെഷ്യൽ സീരീസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം കണ്ടു മനസ്സിലാക്കി ക്വസ്റ്റ്യൻ്റെ പാറ്റേണിനെ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് ഫൈവ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ട്രാക്കിലായാൽ മാത്രം പോരാ, പഠനം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം വഴി മുന്നോട്ട് പോകണം അല്ലേ. കൃത്യമായൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം വഴി പഠനം നമുക്ക് വളരെ കോർഡിനേറ്റായിട്ട് പ്രോപ്പറായി ക്ലാസ്സുകൾ കിട്ടി ചെയ്ത് നോക്കി പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതിന് അതിശക്തമായ രീതിയിൽ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ട്രാക്കിലായാൽ മാത്രം പോരാ, ട്രാക്കിന് കൃത്യമായി നിങ്ങൾക്ക് സ്പീഡ് ഉണ്ടാവണം, കൃത്യമായി വേഗത ഉണ്ടാവണം. ഓരോ ദിവസവും ഓരോ ടോപ്പിക്കിനെ കവർ ചെയ്ത് വരണം. ഒരു ട്രെയിൻ ചുമ്മാ ട്രാക്കിൽ കിടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണം അല്ലേ. ആ ട്രെയിൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണമെങ്കിൽ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കി, എല്ലാ പ്രശ്നങ്ങളെയും നീക്കി, എല്ലാ തടസ്സങ്ങളെയും നീക്കി മുന്നോട്ട് ട്രെയിൻ പോയേ പറ്റൂ. അപ്പോൾ അങ്ങനെ ട്രെയിൻ നേരെ മുന്നോട്ട് പോകാനെ കൊണ്ട് അതിശക്തമായ രീതിയിൽ നമ്മളൊരു സൂപ്പർ ബാച്ചുണ്ട്. ഗ്രൂപ്പ് ഡി പരീക്ഷയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റിമാരെ ഉൾപ്പെടുത്തി ഒരു സൂപ്പർ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ബാച്ചിലേക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി നോക്കൂ. റെയിൽവേൻ്റെ ഗ്രൂപ്പ് ഡി വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇ സെഡ് ബിൻ്റെ ബാച്ചിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാം. അതിന് ആയിരത്തി അഞ്ഞൂറാണ് നിലവിലെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫീസിൽ മതിയായ റിഡക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അരുൺ ട്വൻറ്റി എന്നൊരു കോഡ് കൃത്യമായി യൂസ് ചെയ്യാം. അരുൺ ട്വൻറ്റി എന്നൊരു കോഡ് കൃത്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. അത് നമ്മുടെ ഒരു ആദ്യം നിങ്ങൾ അതിൻ്റെ ഒരു ബാച്ചിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ കോഡൊക്കെ നമുക്ക് രണ്ടാമത് യൂസ് ചെയ്യാം. ബാച്ചിൻ്റെ വിശദാംശങ്ങളും ഡീറ്റെയിൽസും അറിയാൻ ഈ ഒരു കോൺടാക്ട് നമ്പർ, രണ്ട് കോൺടാക്ട് നമ്പർ അവൈലബിൾ ആണ്. Nine two six five one zero six seven six seven എന്ന കോൺടാക്ട് നമ്പറുണ്ട്. അതുപോലെ ഈ പോസ്റ്ററിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സുകളിലും കോൺടാക്ട് നമ്പറുകൾ അവൈലബിൾ ആണ്. ആ നമ്പറിൽ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഗ്രൂപ്പ് ഡിൻ്റെ ബാച്ചിലെ ക്ലാസ്സുകൾ തുടങ്ങി ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരേ സമയം നിങ്ങൾക്ക് live and recording sessions available ആണ്. ഓൾറെഡി ലൈവ് ക്ലാസ് കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആണ്. കൃത്യമായി ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആണ്. വീക്ക്ലി മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. ഇതെല്ലാം ചേർത്തുകൊണ്ട് അതിശക്തമായ ബാച്ചുകൾ നമ്മൾ എ സെഡ് ബി ആരംഭിച്ചിട്ടുണ്ട്. ബാച്ചുകളിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അതിലുപരി ആദ്യത്തെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യൽ, സിലബസിനെ മനസ്സിലാക്കൽ, നോട്ടിഫിക്കേഷനിലെ പേജ് നമ്പർ ഇരുപത്തിമൂന്നിൽ സിലബസ് അവൈലബിൾ ആണ്. ശേഷം എക്സാമിന് ട്രാക്കിൽ ജോയിൻ ചെയ്യൽ. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് സിലബസിനെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മളൊരു സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് സെഷൻ വെക്കുന്നതായിരിക്കും. ഒരു സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം, ഒരു ഡൗട്ട് ഡിസ്കഷന് വേണ്ടി സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം നമ്മുടെ ആപ്പ് വഴി കൊടുക്കുന്നതായിരിക്കും.
അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു പ്രത്യേക റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൃത്യമായി ഗൂഗിൾ ഫോം പിൻ ചെയ്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം വഴി പ്രത്യേക റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം, എന്താണ് നിങ്ങൾ ഡൗട്ട്, ആ ഡൗട്ടുകൾ ഉൾപ്പെടുത്തി ഒരു സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക, ബാക്കിയെല്ലാം നിങ്ങളുടെ ഡിമാൻഡിൻ്റെ പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് എന്താണോ R R B group D പരീക്ഷ പാസ്സാവാൻ നിങ്ങൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക. ഈ നമ്പറിൽ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക, കാര്യം പറയുക. അതല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഗൂഗിൾ ഫോം അവൈലബിൾ ആണ്. ആ ഗൂഗിൾ ഫോമിൽ കൃത്യമായിട്ട് കാര്യങ്ങളെ ഫില്ല് ചെയ്ത് ടൈപ്പ് ചെയ്ത് അയക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നിലവിലെ ബാച്ചുകൾ പരമാവധി റിഡക്ഷൻ കിട്ടാനായിട്ട് അരുൺ ട്വൻറ്റി എന്ന കോഡ് യൂസ് ചെയ്യാം. അത് കൃത്യമായി കസ്റ്റമർ കെയർ പേഴ്സണായിട്ട് നിങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് നിലവിൽ നിങ്ങളുടെ ഫീസ് എന്ന് പറയുന്നത്. അത് അത് അതായത് നമ്മുടെ ഡിസ്കൗണ്ടിന് ശേഷമുള്ള ഫീസാണ്. അതിന് അരുൺ ട്വൻറ്റി എന്നൊരു കോഡ് കൃത്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. ബാക്കിയുള്ള ഗ്രൂപ്പ് ഡി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാത്തതുമായി ബന്ധ പറയാത്ത എന്തെങ്കിലും, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ കോൺടാക്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു അവസരമാണ് കേരളത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ കേരളത്തിലെ കിട്ടിയിരിക്കുന്ന അവസരത്തെ ചെന്നൈ സോണാണ്. അതായത് നമുക്ക് ആർ ആർ ബി സെൻഡ് ചെയ്യുന്നൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ട്രിവാൻഡ്രത്തിന് പ്രത്യേകിച്ചൊരു സോണില്ല എൻ ടി പി സിയെ പോലെ. ഇത് R R B group D Chennai ആണ് നമുക്ക് ഏറ്റവും നിയറസ്റ്റ് സോൺ. രണ്ടായിരത്തി അറുന്നൂറോളം വേക്കൻസി ചെന്നൈയിൽ മാത്രമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും അത് അയക്കുക, പഠിക്കുക, വിജയിക്കുക. ഓക്കെ അല്ലേ? അതുപോലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൃത്യമായി ക്ലിക്ക് ചെയ്യുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക, മറക്കല്ലേ. ഓക്കെ അല്ലേ? ഓക്കെയാണ്. Okay, thank you.